നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം ലക്ഷദ്വീപ് വീണ്ടും ചർച്ചയാവുകയാണ്. ലക്ഷദ്വീപിലെ ബിത്ര ദ്വീപ് അത് കേന്ദ്ര സർക്കാർ പ്രതിരോധ ആവശ്യത്തിന് ഏറ്റെടുക്കാൻ പോകുന്നു. അവിടെ ചില പ്രതിരോധ പദ്ധതികൾ വരാൻ പോകുന്നു എന്ന വാർത്തകളെ തുടർന്നാണ് ഈ പ്രതിഷേധം ഉയരുന്നത്. RP, വീണ്ടും ഒരു വിവാദ കേന്ദ്രമായി ലക്ഷദ്വീപ് മാറുകയാണ്. ഈ പ്രതിഷേധങ്ങൾ ഇങ്ങനെ ഉയരുമ്പോൾ അതിന്റെ ഒരു എങ്ങനെ കാണുന്നു?
അതെ അതെ, സേവ് ലക്ഷദ്വീപ് രണ്ടാം അധ്യായം അല്ലേ?
അതെ അതെ
കേരളത്തിലെ ഓൾറെഡി കൊച്ചിയിലെ അതിൻ്റെ പ്രതിഷേധമൊക്കെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സിനിമാക്കാരും രാഷ്ട്രീയക്കാരും ഒക്കെ ചാടി വീഴുന്നത് അടുത്തുള്ള ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ കുമാറെ, ആ ഒരു പ്രതിഷേധത്തെക്കുറിച്ച് തീർച്ചയായിട്ടും നമ്മൾ സംസാരിക്കണം. ഈ ഉണ്ടാകുന്ന പ്രതിഷേധങ്ങൾ മാത്രമല്ല, ആ പ്രതിഷേധത്തിൻ്റെ പിന്നിലെ സ്ഥാപിത താല്പര്യങ്ങൾ എന്തായിരിക്കുമെന്നതും ഡിസ്കസ് ചെയ്യേണ്ടതാണ്.
അതെ.
പക്ഷേ അതിനു മുമ്പ് എന്തിനാണ് ഈ ബിത്ര ഐലൻഡ് ഏറ്റെടുക്കുന്നത്? നമ്മുടെ കേരളത്തിൽ ഒരാളും അത് ചർച്ച ചെയ്യില്ല, ഒരാളും അത് ചർച്ച ചെയ്യില്ല. കാരണം ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിത്ര ഐലൻഡ് ഏറ്റെടുക്കുന്നത് കേരളത്തിൻ്റെ കോസ്റ്റൽ ഏരിയയ്ക്കും ഒരു വലിയ സുരക്ഷിതത്വം പ്രദാനം ചെയ്യുന്ന കാര്യമാണ്. അത് നമ്മൾ ഒരിക്കലും ചർച്ച ചെയ്യില്ല. എന്താണ് ഈ ബിത്ര ഐലൻഡ്? എൻ്റെ അഭിപ്രായത്തിൽ ഞാനിതുവരെ നോക്കിയത് പഠിച്ചു കഴിഞ്ഞാൽ പശ്ചിമ ഭാഗത്ത്, അതായത് ഇന്ത്യൻ ഓഷ്യൻ്റെ പശ്ചിമ ഭാഗം കൂടുതൽ അതിൻ്റെ ശ്രദ്ധ അല്ലെങ്കിൽ അതിലേക്കുള്ള ഭാരതത്തിൻ്റെ സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യ പടിയാണ് ബിത്ര ഐലൻഡ് ഏറ്റെടുക്കുന്നത്. ഇത് വെറുതെ അങ്ങോട്ട് പോകുമ്പോൾ കുറേ ഐലൻഡുകൾ നമ്മൾ ഏറ്റെടുത്തു എന്നാൽ ഇതുകൂടി ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ഏറ്റെടുക്കുന്നതല്ല. ഇതൊരു ചെറിയ ഐലൻഡാണ്. ഒരു 15 ഫുട്ബോൾ ഫീൽഡിൻ്റെ മാത്രം വലിപ്പമുള്ള, 1 കിലോമീറ്റർ ചില്ലുവാനം നീളമുള്ള, അര കിലോമീറ്റർ പോലും ഇല്ല, കാ കിലോമീറ്ററോ മറ്റോ ആണ് വീതി ഏറ്റവും കൂടിയ ഭാഗത്തുള്ളത്. അവിടെ ഏതാണ്ട് 100ഓളം കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഈ ഐലൻഡ് വലിപ്പം കൊണ്ടോ അല്ലെങ്കിൽ ജനവാസം കൊണ്ടോ അത്ര വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ ഈ ഐലൻഡിന് ഭയങ്കരമായ സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പോൾ തന്നെ ലക്ഷദ്വീപിൽ അത് വളരെ കൃത്യമായിട്ടൊന്ന് നമ്മുടെ പ്രേക്ഷകരും മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ തന്നെ ലക്ഷദ്വീപിൽ നമുക്ക് 2 നാവിക താവളങ്ങളുണ്ട്. INS Jatayu മിനിക്കോയിലും INS ദ്വീപരക്ഷ കവരത്തിയിലുമുണ്ട്. പക്ഷേ ഇത് രണ്ടും പശ്ചിമ ഭാഗത്തല്ല, ദക്ഷിണ ഭാഗത്താണ് ലക്ഷദ്വീപിൻ്റെ. പശ്ചിമ ഭാഗത്ത് നമുക്കൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഒരു എന്താ ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്ന പോലെ ഒരു ബ്ലൈൻഡ് സ്പോട്ടാണ് നമുക്ക് ഈ ഭാഗം. വളരെ സ്ട്രാറ്റജിക്കായിട്ട് വളരെ ചിന്തിച്ച് എടുക്കുന്ന ഒരു തീരുമാനമാണ് ഈ ദ്വീപ് ഏറ്റെടുക്കാനുള്ളത്. ഈ ദ്വീപിൻ്റെ മറ്റ് പല സ്ഥലങ്ങളോടുള്ള പ്രോക്സിമിറ്റി, കൊച്ചി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൻ്റെ കോസ്റ്റൽ ഏരിയയ്ക്ക് ഇതൊരു വലിയ രക്ഷയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ കോസ്റ്റൽ ഏരിയയുടെ മുമ്പിൽ ഒരു 480 കിലോമീറ്റർ അപ്പുറത്ത് സമുദ്രത്തിൽ തന്നെ നമുക്കൊരു ഗേറ്റ് ഉണ്ടാക്കുകയാണ്, നമ്മൾ ഒരു കാവൽ ഗേറ്റ് ഉണ്ടാക്കുകയാണ്, ഒരു സുരക്ഷാ കവചം അവിടെ ഉണ്ടാക്കുകയാണ്.
അതെ, ഒരു സുരക്ഷാ കവചം.
ശരിക്കും പറഞ്ഞാൽ ഈ ദ്വീപിനെ നമ്മളൊരു ദ്വീപായിട്ട് പോലും കാണണ്ട. എക്സ്പേർട്സ് പറയുന്ന അനുസരിച്ച് ഇത് സ്റ്റേഷൻഡായിട്ടുള്ള ഒരു കാവൽ കപ്പലായിട്ട് വേണമെങ്കിൽ കാണാം. അതിനുള്ള വലിപ്പമേ ഉള്ളൂ. ശരിക്കും ഇതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാത്ത ഒരു കാവൽ കപ്പലാണ്, ഒരു തീരദേശ രക്ഷകരായ ഒരു കാവൽ കപ്പലായിട്ട് വേണം ഇതിനെ കാണാൻ. അവിടെ വലിയ നാവിക താവളമൊന്നും വരാൻ പോകുന്നില്ല. അവിടെ വരാൻ പോകുന്നത് നമ്മുടെ സർവലൻസ് ആണ്. നമ്മൾ പൂർണ്ണമായിട്ടും ഒരു മോണിറ്ററിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ബേസായിട്ട് ബിത്ര ദ്വീപ് മാറും. നമ്മളുടെ ഇന്ത്യൻ ഓഷ്യനിൽ നമ്മൾക്കെതിരെ നടക്കുന്ന ചലഞ്ചസുകൾ നമുക്കെല്ലാവർക്കും അറിയാം, വെല്ലുവിളികൾ.
അതെ.
അതിനെല്ലാം ഒരു പരിഹാരത്തിൻ്റെ തുടക്കമാകും ഇത്. എന്തുകൊണ്ട് നമ്മൾ ഇത്രയും കാലം ഇത് ചെയ്തില്ല എന്നുള്ളതാണ് പല വിദഗ്ധരും പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുള്ളത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ബ്ലൈൻഡ് സ്പോട്ടാണ്.
ഇത് ഇതുവരെ അഡ്രസ്സ് ചെയ്തിരുന്നില്ല. ഇതൊരു
അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, അഡ്രസ്സ് തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പെർമനൻറ്റ് ബേസ് അവിടെ വേണം എന്നുള്ള തീരുമാനം ഇപ്പോൾ എടുത്തതാണ്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങൾ മുമ്പാണ് അതിൻ്റെ പ്രിപ്പറേഷനും അതിൻ്റെ പഠനങ്ങളും ഒക്കെ. ഇത് കുറേ കാലം പഠിച്ച ശേഷമാണല്ലോ ഇതെടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിത്ര ദ്വീപിൻ്റെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ സ്ട്രാറ്റജിക്കായിട്ട് ഇതൊരു വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. നമ്മൾ ആൻഡമാൻ ദ്വീപുകളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചൈനയുടെ സാന്നിധ്യം നമ്മൾക്കൊരു വലിയ വിഷയമാണ്. മലാക്ക സ്ട്രീറ്റിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാം. നമ്മൾ അതുകൊണ്ടാണ് ഇപ്പോൾ ആൻഡമാൻ ദ്വീപിൽ കാര്യമായ നമ്മളുടെ സാന്നിധ്യം നമ്മൾ ഉറപ്പാക്കിയിരിക്കുന്നത്. ഇപ്പുറം വന്നു കഴിഞ്ഞാൽ ഇപ്പുറത്തും ചൈനയുണ്ട്.
അതെ
പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം ചൈനയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിന് വളരെ അടുത്താണ് ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ മാർഗം നോക്കുമ്പോൾ അടുത്ത് തന്നെയാണ് ഈ ബിത്ര ദ്വീപ് വരുന്നത്.
അതെ
പാകിസ്ഥാന്റെ ഡ്രോണുകൾക്ക് പോലും എത്താൻ പറ്റുന്ന ദൂരത്തിലാണ് ഈ ബിത്ര ദ്വീപ് നിൽക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ്റെയും ചൈനയുടെയും അന്തർവാഹിനികൾ പലപ്പോഴും ഈ മേഖലയിൽ സ്പോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം മാറ്റിവെച്ചാൽ, ഇതെല്ലാം സ്ട്രാറ്റജിക് ആയിട്ടുള്ള കാര്യം, ഇതെല്ലാം മാറ്റിവെച്ചാൽ അന്താരാഷ്ട്ര കപ്പൽ ചാലുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കപ്പൽ ചാല് പോകുന്ന ഏരിയയാണിത്. ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഒരു അന്താരാഷ്ട്ര കപ്പൽ ചാലുകളുടെ ഒരു സൂപ്പർ ഹൈവേ എന്ന് വേണമെങ്കിൽ പറയാവുന്ന അത്ര തിരക്കുള്ള ഇതാണ്. നമുക്കറിയാം, ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ട്രേഡിൻ്റെ ഒരു വലിയ ശതമാനം ഇതുവഴിയാണ് നടക്കുന്നത്. കപ്പൽ മാർഗം വരുന്ന ട്രേഡിൻ്റെ ഏതാണ്ട് 90% ഇതുവഴിയാണ് പോകുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു സുരക്ഷിതത്വം നമുക്ക് വേണ്ടേ?
അതെ.
അതുകൊണ്ടാണ് ഇതിനെ ഒരു ബ്ലൈൻഡ് സ്പോട്ടെന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മളൊരു സുരക്ഷിതത്വവും നമ്മുടെ ഒരു സർവലൻസും ഉറപ്പാക്കേണ്ടത് രാജ്യസുരക്ഷയുടെ ഭാഗമാണ്.
പക്ഷേ ഈ ചെറിയ ചെറിയ കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും ഒരു രാജ്യത്തിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഭാഗം പ്രതിരോധ ആവശ്യത്തിന് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ വലിയ ചോദ്യങ്ങളൊന്നും ആരും ഉന്നയിക്കാറില്ല. പക്ഷേ ഈ ആദ്യ ദിവസം തന്നെ ഒരു വലിയ പ്രതിഷേധം ഇങ്ങനെ ഉയരുന്നു കേരളത്തിൽ നിന്ന്. അതിൻ്റെ ഒരു അടിസ്ഥാനം എന്തായിരിക്കും?
അല്ല, അതിൻ്റെ അടിസ്ഥാനം തന്നെയാണ്. ഇത് ദേശവിരുദ്ധതയുടെ ഒരു കേന്ദ്രമായതുകൊണ്ടാണ് കേരളം. അല്ല എന്താണ് ഇതിപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു.
അതെ
സ്ട്രാറ്റജിക്കായിട്ട് ഇത് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. നമ്മളുടെ ചൈനയുടെയും പാകിസ്ഥാൻ്റെയും ഭീഷണിയുമായി ബന്ധപ്പെട്ട് നമുക്കിവിടെ ഒരു വലിയ പ്രാധാന്യമുള്ള ഒരു മേഖലയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുവിനെ നിരീക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
അതെ
നമ്മളുടെ കപ്പൽ ചാലാണ്, അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്ഥലമാണ്. നമ്മളുടെ കച്ചവടം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ട്രേഡിനെ സംരക്ഷിക്കുക എന്നുള്ളത് നമുക്ക് വളരെ പ്രധാനമാണ്. നമ്മുടെ കോസ്റ്റൽ ഏരിയ സംരക്ഷിക്കുക എന്നുള്ളത്, നമ്മളുടെ കോസ്റ്റ് സംരക്ഷിക്കുക, അതും ഒരു വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഇതിനെല്ലാം വേണ്ടിയിട്ട് ഒരു കാവൽ കേന്ദ്രം അവിടെ സ്ഥാപിക്കുമ്പോൾ അതിനെതിരായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം എന്തായിരിക്കും, ലക്ഷ്യം എന്തായിരിക്കും? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക.
അതെ
ഇപ്പോൾ പാകിസ്ഥാനും ചൈനയും മാത്രമല്ല, ഇപ്പോൾ ചൈനയുടെ കാര്യം നമ്മൾ പലപ്പോഴും നമ്മുടെ ചർച്ചകളിലും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സ്ട്രിങ് ഓഫ് പേൾസ് ഉണ്ടാക്കുന്നത്, മുത്തുമാല പോലെ ഇന്ത്യക്ക് ചുറ്റും ഒരു സാന്നിധ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ചൈന. നമ്മളതിനെതിരെ നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങിയത് 2014 മോദി അധികാരത്തിൽ വന്ന ശേഷം മാത്രമാണ്. നമ്മളിപ്പോൾ ഒരു ഡയമണ്ട് നെക്ലേസ് എന്ന് മറ്റുള്ളവർ വിളിക്കുന്ന ഒരു പ്രതിരോധ കവചം നമ്മളും ഉണ്ടാക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ചൈന നമ്മളെ വളയാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാൽഡീവ്സ് പോലും ചൈനയുടെ ഭാഗത്തേക്ക് തിരിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നമുക്ക് വളരെ ഹോസ്റ്റൈലായിട്ടുള്ള ശത്രുതാപരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന മേഖലയാണ് ഇന്ത്യൻ ഓഷ്യൻ. ഹംദുള്ള സയ്യിദ് അവരുടെ MP ആണ്. അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ പൂർവികർ ഞങ്ങൾക്ക് തന്ന ഭൂമിയാണ്, ഇത് ഏറ്റെടുക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള. എന്ത് പൂർവികർ? 1948 വരെ അവിടെ ജനവാസം പോലും ഇല്ലായിരുന്നു. 48-ന് ശേഷം, സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് അവിടെ ജനവാസം ഉണ്ടായത്. എന്ന് വെച്ചിട്ട് 100 കുടുംബങ്ങളെ അവിടുന്ന് മാറ്റി പാർപ്പിക്കുന്നത് വളരെ ചെറിയ കാര്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ കുടുംബങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അവർ ഇന്ത്യൻ പൗരന്മാരാണ്, അവർക്ക് സമാനമായ സാഹചര്യത്തിൽ അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യേണ്ടത് രാജ്യത്തിൻ്റെ കടമയാണ്.
അതെ
പക്ഷേ നമ്മൾ ചില കാര്യങ്ങളൊക്കെ തട്ടിച്ച് നോക്കുമല്ലോ. ഇവിടെ റെയിലെന്നും പറഞ്ഞുകൊണ്ട് കണ്ടിടത്തെല്ലാം കൊണ്ടുപോയി മഞ്ഞക്കുറ്റി നിരത്തിയപ്പോൾ ആൾക്കാർ എന്തൊക്കെ ന്യായീകരണങ്ങളാണ് ഇവരൊക്കെ പറഞ്ഞത്. ഇത് അതും അതിനും അപ്പം ഇതങ്ങനെ പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ താരതമ്യം ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? രാജ്യത്തിൻ്റെ സുരക്ഷയാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം ഓരോരോ ആക്രമണങ്ങൾ ഉണ്ടാവുന്നത്.
അതെ
മനുഷ്യന്മാർ നേരിട്ട് ഏറ്റുമുട്ടുന്ന യുദ്ധമൊക്കെ അവസാനിച്ചു. ഇപ്പോൾ ഇത്തരം യുദ്ധങ്ങളാണ് നടക്കുന്നത്.
ഇലക്ട്രോണിക്.
അവിടെയെല്ലാം നമുക്ക് ചെക്ക് പോയിന്റ്സും നമ്മളെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങളും നമ്മൾക്ക് ഈ പ്രദേശങ്ങളിലെല്ലാം ആവശ്യമാണ്. അതുതന്നെയാണ് ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും ബിത്ര ഏറ്റെടുക്കാൻ ഇന്ത്യൻ ഡിഫൻസ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കുക തന്നെ ചെയ്യും. അതിന് പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലെ ആ പ്രദേശത്ത് കാർ നിക്കോബാർ പ്രോജക്റ്റ് എന്നും പറഞ്ഞ് 2024-ലാണ് ഇത് വന്നത്. മിനിസ്ട്രി ഓഫ് എൻവയർമെൻറ്റിൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ അവരുടെ അനുമതിയോടെ നൂറുകണക്കിന് മരങ്ങളാണ് അവിടെ മുറിച്ചത് പ്രതിരോധ മന്ത്രാലയം അവരുടെ തീരുമാനത്തിൽ. എന്തിനാണ്? നമ്മളാരും മരം മുറിക്കുന്നത് ആരും നല്ല കാര്യമായിട്ട് കാണുന്നില്ല. പക്ഷെ നമുക്കത് ചെയ്യേണ്ടി വന്നു. കാരണം അവിടെ തുറസായ ഒരു പ്രദേശം നമുക്ക് ആവശ്യമാണ് നമ്മുടെ ഡിഫൻസിന് വേണ്ടിയിട്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന്താരാഷ്ട്ര കപ്പൽ ചാലുകൾക്കിടയിലെ സൂപ്പർ ഹൈവേ ആണിത്. ഇപ്പം അവിടെ ട്രേഡ് പോകുന്നു, സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇനി ഇതിനൊക്കെ അപ്പുറം മയക്കുമരുന്നിൻ്റെ വലിയ ഭീഷണിയുണ്ട് നമുക്ക്. നർക്കോട്ടിക്സ് ട്രേഡ് ഏറ്റവും കൂടുതൽ നടക്കുന്നത് കപ്പൽ വഴിയാണ്, എല്ലാവർക്കും അറിയാം. പാകിസ്ഥാനിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുള്ള മയക്കുമരുന്ന് പിടിച്ചെടുത്ത കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്തയെ കണ്ടതാണ്. കൊച്ചി ഓഫ് കോസ്റ്റ് ആണ്, ഓഫ് കൊച്ചി ആണ് എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഒരു കാവലിന് വേണ്ടിയിട്ടൊരു കേന്ദ്രം വരുമ്പോൾ അതിനെ എതിർക്കുന്നത് പിന്നെ എന്തിനാണ്?
അല്ല, ഈ ലഹരിയുടെ കാര്യമാണ് ഞാൻ അടുത്ത് ചോദിക്കാനിരുന്നത്. അതായത് കൊച്ചി, ബാംഗ്ലൂർ പോലെയുള്ള നഗരങ്ങളിൽ നിന്നും കൊച്ചി ഒരു ലഹരിയുടെ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ
ഈ പറയുന്ന ലക്ഷദ്വീപിലേക്ക് ലഹരിയുടെ ഒഴുക്കുണ്ട് എന്ന് പറയുന്നു.
അതെ അതെ
ഈ പറയുന്ന റൂട്ട് അതുവഴി ശ്രീലങ്കയിലേക്കൊക്കെ ലഹരിക്കടത്തുണ്ട് എന്ന് പറയുന്നു.
അതെ
രാജ്യത്തേക്ക് ലഹരി വരുന്നത് ഈ മേഖലയിലാണെന്നും പറയുന്നു. അപ്പോൾ ആ ഒരു ലഹരി മാഫിയയ്ക്ക് വലിയൊരു ഭീഷണി ആയിരിക്കും ഈ
വലിയ ഭീഷണിയാണ്. ബാംഗ്ലൂർ ലാൻഡ് ലോക്ക്ഡ് ആണ് കുമാറെ, നമുക്കെല്ലാവർക്കും അറിയാം, ലാൻഡ് ലോക്ക്ഡ് ആണ്. കൊച്ചി ഇവരെ സംബന്ധിച്ചിടത്തോളം എന്തോ ഒരു പ്രയോജനമുള്ള സ്ഥലമാണ്. ഇപ്പം ഒരാൾ കള്ളക്കടത്ത് നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അല്ലെങ്കിൽ ഈ മയക്കുമരുന്ന് കച്ചവടം നടത്തണമെന്നുണ്ടെങ്കിൽ അയാൾ എപ്പോഴും തിരഞ്ഞെടുക്കുക കൊച്ചിയാണ്.
എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്.
എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാവിധ ആക്സസും ഉണ്ട്, എല്ലാവിധ ആക്സസും ഉണ്ട്. ശ്രീലങ്കയ്ക്ക് കടത്താം, മാൽഡീവ്സിന് കടത്താം, ഈവൻ പാകിസ്ഥാനിൽ നിന്ന് റിസീവ് ചെയ്യാം. ഇതെല്ലാത്തിനും വഴികളുണ്ട്. ഇതെല്ലാം കൊച്ചി തുറമുഖത്ത് കൊണ്ട് ഇറക്കുകയല്ലല്ലോ, പുറംകടലിൽ ഇത് കൈമാറ്റം ചെയ്യപ്പെടുകയാണ്, പുറംകടലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തുകയാണ്.
അതെ,
അപ്പോൾ ഇതിനൊക്കെയാണ് പുറംകടലിൽ നമ്മൾക്ക് ഒരു സാന്നിധ്യം ആവശ്യമുള്ളത്. അതിനെ എതിർക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് എല്ലാവരുടെയും അവരവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്കെതിരാകുന്നു. പിന്നെ ഇന്ത്യൻ ഡിഫൻസ്, നമ്മളുടെ പ്രതിരോധ മന്ത്രാലയം ചെയ്യുന്നതെല്ലാം പാകിസ്ഥാനെതിരായതുകൊണ്ട് നമ്മൾ അതിനെ എതിർക്കണമെന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരും ഉണ്ട് ഇവിടെ.
ചിലരുണ്ടാവും.
ഈ പാകിസ്ഥാനെതിരെ ഈ അടുത്ത കാലത്ത് നടന്ന ഓപ്പറേഷൻ സിന്ദൂർ, ആ സമയത്ത് അവിടെ നിന്നുണ്ടായ ഭീഷണികൾ, ആക്രമണ ശ്രമങ്ങൾ, ഇതൊക്കെ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്റ്റേഷൻ നിർമ്മിക്കാൻ കാരണമായിട്ടുണ്ടാകുമോ?
ഉണ്ടാകും തീർച്ചയായിട്ടും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ട് അറിയാം, നാളെ അവർ ഇതുവരെ ചെയ്ത കാര്യങ്ങളായിരിക്കില്ല അവരിനിയും ചെയ്യുക, ഇനി ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടായത്.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ശ്രദ്ധ കൂടുതൽ ലക്ഷ്യങ്ങളിലേക്ക്, പുതിയ ലക്ഷ്യങ്ങളിലേക്ക് മാറാൻ വലിയ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് അതിലൊന്നാണ്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഡ്രോണുകൾക്ക് എത്താൻ കഴിയുന്ന ദൂരത്തിലാണ് ഈ പറയുന്ന കൊച്ചി ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾ നിൽക്കുന്നത്.
അതെ.
മനസ്സിലായില്ലേ?
അതെ.
നമ്മൾക്കത് വലിയ ബുദ്ധിമുട്ടോ ഒന്നുമില്ല, നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ വലിയ പ്രശ്നമൊന്നുമല്ല. പിന്നെ എല്ലാ രാജ്യങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ, ഇത്തരം കാവൽ കേന്ദ്രങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഡീഗോ ഗാർഷ്യയുടെ കാര്യം ഇവിടെ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ശരിക്കും അമേരിക്കൻ ഫൈറ്റർ വിമാനങ്ങൾക്ക് തിരുവനന്തപുരത്ത് വന്ന് ബോംബിടണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു മണിക്കൂറിൻ്റെ പോലും സമയം ആവശ്യമില്ല. അരമണിക്കൂർ ഏതാണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ. ഡീഗോ ഗാർഷ്യയിൽ നിന്ന് യുദ്ധവിമാനം പൊങ്ങിയാൽ തിരുവനന്തപുരത്തിൻ്റെ ആകാശത്ത് അത് എത്താൻ അരമണിക്കൂർ മതി. അപ്പോൾ ഇതുപോലെ ഡീഗോ ഗാർഷ്യ അമേരിക്ക പൂർണ്ണമായിട്ട് മറ്റുള്ളവരെ എല്ലാം ഒഴിപ്പിച്ചു. അമേരിക്കൻ സൈന്യം മാത്രമേ ഇപ്പോൾ ഡീഗോ ഗാർഷ്യയിലുള്ളൂ. അപ്പം നമ്മൾക്ക് തീർച്ചയായിട്ടും നമ്മൾക്ക് ചുറ്റുമെങ്കിലും, നമ്മൾ ദൂരെ ഒരിടത്തും പോയി ഇത് ചെയ്യുന്നില്ല, നമ്മളുടെ പെനിൻസുലയ്ക്ക് ചുറ്റുമെങ്കിലും ഈ പ്രതിരോധ വലയം സൃഷ്ടിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്.
വേണം.
അത് നമ്മൾ ചെയ്യുകയും ചെയ്യും. അതിപ്പോൾ ആര് കടന്ന് എത്ര നിലവിളിച്ചാലും അത് ചെയ്യണം. ഞാൻ ഒരഭിപ്രായം കൂടെ പറയാം. ഇതുപോലെ എതിർപ്പ് വരുന്ന ചില കേന്ദ്രങ്ങളുണ്ട്, ചില ജില്ലകൾ, ചില സ്ഥലങ്ങൾ, ചില സംസ്ഥാനങ്ങളൊക്കെയുണ്ട്. അവിടെ എല്ലാം പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ സ്ഥാപനങ്ങൾ ഉണ്ടാവണം, അത്യാവശ്യമാണ്. ഇനി ഭാവിയിൽ അങ്ങനെയും കൂടെ ഒരു കാരണം പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ സ്ഥാപനം എന്ന് പറയുമ്പോൾ എല്ലാം സൈനിക താവളങ്ങളൊന്നുമല്ല,
അതെ.
മറ്റ് സ്ഥാപനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. DRDO ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുണ്ട്. ജനങ്ങൾക്ക് അവിടെ ഒരു വികസനവും ആവും, ജോലി സാധ്യതയും കൂടും. പക്ഷെ അതോടൊപ്പം തന്നെ കുറേ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാനും ഇതൊക്കെ സഹായിക്കും. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് എടുത്തതുകൊണ്ട്.
ഈ പഞ്ചാബിലും ദില്ലിയിലേക്കും ഹരിയാനയിലേക്കുമൊക്കെ പാക് മിസൈലുകൾ വന്നുവെന്നും നമ്മളത് ആകാശത്ത് വെച്ച് തകർത്തു എന്നുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ പ്രതിരോധ സംവിധാനം ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ടാകും എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണോ ഇത്തരം ഈ പദ്ധതികളെയൊക്കെ എതിർക്കുന്നത്? ഒരുപക്ഷെ തെക്കൻ ഭാരതത്തിലൊക്കെ ഇങ്ങനെയൊരു സംവിധാനം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം തെക്കൻ ഭാരതം ഇതുവരെ നമ്മൾ ആ തരത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പം കപ്പൽ മാർഗമുള്ള
അതെ.
രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അന്തർവാഹിനികളുടെ സ്പോട്ടിങ്, ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ചൈന നമ്മളെ വളയം ഉണ്ടാക്കുന്നു, നമ്മളെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ നമുക്കെല്ലാവർക്കും ഉണ്ട്. അതനുസരിച്ചുള്ള പ്രതിരോധ നടപടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാനിൽ നിന്ന് ഇതുപോലെ ഒരു അറ്റാക്ക് വരിക, അതിന് തെക്കേ ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ ലക്ഷ്യം വെക്കുക എന്നുള്ളത് ഇനിയും വെറും ഭാവനയൊന്നുമല്ല, അതൊരു സാധ്യതയാണ്.
എന്തായാലും ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പല പദ്ധതികളും ആവിഷ്കരിക്കുന്നത് ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായും അവരവരുടെ പദ്ധതികളുടെ വിശദാംശങ്ങളൊന്നും വലിയ രീതിയിൽ വെളിപ്പെടുത്തിയെന്ന് വരില്ല. പക്ഷേ അതിനോട് സഹകരിക്കുക എന്നുള്ളത് ഓരോ പൗരൻ്റെയും കടമയാണ്. രാഷ്ട്രീയമായും മതപരവുമായും ഒക്കെയുള്ള വിഷയങ്ങൾ
മലയാള സിനിമാ നടന്മാരാരും ഇതുവരെ പ്രതികരിച്ചില്ല എന്ന് തോന്നുന്നു, അറിഞ്ഞില്ലയോ എന്തോ.
വരുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ.
<laughs> അതെ അതെ അതെ.
എന്തായാലും അത്തരം പ്രവർത്തനങ്ങൾ തീർച്ചയായും രാജ്യവിരുദ്ധമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ് ഈ ഘട്ടത്തിൽ വേണ്ടത്. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.